നിക്ക് കണ്ടു പോന്നത്.
പിന്നെ കണ്ടന്റിന് വേണ്ടിയിട്ട്
ഡോണർ പോയിനാ?
ഒന്നും വേണ്ട.
എടുക്കണ്ടെന്നല്ലേ പറഞ്ഞേ?
ഏ പിന്നെ ബൈക്ക് എടുക്കാണ്ട് കയ്യ കയ്യ
ബൈക്ക് എടുക്കണ്ടടാ, ഇതിലിരിക്കാൻ കഴിയില്ലല്ലോ. ഇത് ഞങ്ങ മൂന്നാളേ ഉള്ളൂ. ഇത് മഞ്ഞ് നോക്കറോ.
ലൈറ്റ് ഒന്നും അടിക്കരുത്. ആ ലൈറ്റ്
ഇത് നോക്ക്, പത്ത് പത്തൊമ്പത്.
സൗണ്ട് ആക്കാൻ കഴിയാ കാറില്.
സാധുവിന്റെ മുഖം നോക്കാം, ഫുള്ള് മിങ്കി മറിയുന്നുണ്ട്.
അപ്പോൾ എപ്പം ഞാനിങ്ങനെ ഇൻട്രോ പറയുന്നതെന്ന് വിചാരിച്ചിട്ടില്ലേ, ഇന്ന് നിങ്ങൾക്ക് ഓരോ സ്വന്തം വോയിസ് തന്നെ നിങ്ങൾക്ക് കേൾപ്പിച്ചിട്ടായിരിക്കും. ഇതാണ് കേട്ടോ അവസ്ഥ. അപ്പം ഞമ്മയില്ലേ ഈ നട്ടപ്പാതിരൊക്കെ അവിടെ പോകുന്ന വെച്ചെങ്കിലേ, നട്ടപ്പാതിരല്ലപ്പാ, പത്ത് മണി പത്ത് പത്തേ കാലാകുമ്പോൾ ഞമ്മ പുരേന്ന് ഇറങ്ങിയിട്ട് പോയതാണ്. ഇത് വേറെ എടുക്കല്ലേ, ഓളയത്തെടുക്കത്ത് സോപ്പിൽ കളിക്കുന്നൊരു സ്ഥലമുണ്ടെന്ന്, സോപ്പിലെല്ലാം ഇങ്ങനെ നിരയിൽ കളിക്കുന്നൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് ആടത്തേക്കാണ് ഞങ്ങൾ പോയത്. ഇതാണ് ആ സ്ഥലം. കോട്ടൂരിലേക്ക് എത്തിയെങ്കിലേ പിന്നെ സിനുവിനും സാധുവിനും പണി ചാച്ചാനെ എങ്ങനെയെങ്കിലും മൂപ്പിച്ചിട്ട് അടുത്തേക്കെങ്കിലും കൊണ്ടുപോകാനുള്ള പ്ലാനാണ്. ഞമ്മ തിന്നിട്ടെല്ലായിട്ട് ഉപ്പാവുമാ എല്ലാം ഉറങ്ങിയിട്ടാകുമ്പോൾ ഓരോ ഉള്ളിൽ നിന്ന് ഇട്ടിട്ട് താവിട്ടിട്ടാണ് ഞമ്മ വന്നിട്ടുണ്ടായിരുന്നത്. പറഞ്ഞ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഇതേ ആ സ്ഥലം. ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് വലിയ പിടിച്ചിട്ടൊന്നുമില്ല. എന്താ വെച്ചെങ്കിൽ ഞമ്മ വിചാരിച്ചത്ര എക്സ്പെക്റ്റ് ആക്കുന്നില്ലേ ആ സംഭവമൊന്നും ആടെ ഉണ്ടായിട്ട. അങ്ങനെ ഞമ്മ ആടെ വന്നിട്ട് ചിന്തിച്ചു, വെറുതെ അല്ലേ വന്നത്, വന്നത് വേസ്റ്റായി പോയില്ലെന്ന്. കാരണം അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞമ്മടെ വന്നത്, ഫുൾ എൻജോയ് ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആടെ എത്തിയിട്ട് ഓർ ഇതെല്ലാം അയച്ചിട്ടെന്ന് വെച്ചെങ്കിൽ നമ്മളിങ്ങാട്ടി മുന്നേ വേറൊരു ടീം വന്നിട്ട് പോയിട്ടുണ്ടായിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഓർ ഇതെല്ലാം ക്ലിയർ ആക്കിയത്. പോയതിന് ശേഷം ക്ലിയർ ആക്കിയിട്ട് ഞമ്മക്ക് തന്നെയാണ്. ഇതാണ് സംഭവം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ സംഭവം. ഇതിനും വേണ്ടിയിട്ടാണ് ഞമ്മ കോട്ടൂർ നിർത്തേക്ക് എത്തിയത്. ആടെ നിർത്തേക്ക് എത്താൻ എത്ര പണി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച എത്ര പാങ്ങാവാത്തതുകൊണ്ടായിരിക്കും ഞമ്മ ഇങ്ങനെ ആയത്.
ഞാൻ പോയിട്ടാകുമ്പോൾ എങ്ങനെ ഇങ്ങ് കളിക്കണമല്ലോ, അങ്ങനെ കളിച്ചവേ. പിന്നെ ഈ എല്ലാം ചക്ക വീണ പോലെ വീണെന്ന് പറയുന്നിട്ട് ഈ നെയ്യാസെല്ലാം സോപ്പിനെ നേരയിൽ കുളിച്ചിട്ട് കളിച്ചിട്ട് എന്ത് ചോദിക്കണ്ട, കണ്ണിനെല്ലാം സോപ്പായിട്ട് കണ്ണെല്ലാം ചോന്നിട്ട്. പിന്നെ ഇല്ല അവിടെ പോയാൾ പോയാൾ പറ്റ വീണത് തന്നെ. വീണെന്ന് പറഞ്ഞെങ്കിലേ ഒന്നാകെ തല അടിച്ചിട്ട് വീണ്. പിന്നെ നെയ്യിലാണെങ്കിലേ സൽമാൻ എങ്ങനെയെങ്കിലും പൊന്തിച്ചിട്ട് കൊണ്ടുപോകാൻ കളിക്കുന്നത്. ഓളയും കൂടി ഓള് മാത്രം വീഴാലെ ബാക്കിയുണ്ടായിന്. അപ്പോൾ ഓളയും കൂടി ഒന്ന് ഉന്തിയിട്ടാലിട്ട് ഓളെങ്ങനെ ഇങ്ങ് വലിച്ചിട്ടിടുന്നവേ. ഓളും വീണിന്. വീടിറങ്ങി തല അടിച്ചിട്ട് വീണത് ഗൈസ്. അടിയിൽ ഫുള്ള് സോഫ്റ്റെല്ലാം ഉണ്ട്, അന്നെങ്കിലും ഇല്ല ആ സോഫ്റ്റ് എത്ര എന്തായെങ്കിലും കഴിയുന്നില്ല. അങ്ങനെ ഇങ്ങനെ എല്ലാം എല്ലാവരും നോക്കിയിട്ട് ഓളെ ഉന്തിയിടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കുറേ നോക്കി, പിന്നെ സൽമാനെ പുള്ളും നോക്കി, ലാസ്റ്റ് മുനാ നോക്കി. ബയ്യ ഓളെ എങ്ങനെയോ ആയിട്ട് വീണിനവേ. വീണിച്ചങ്ങ് തല അടിച്ചിട്ട് വീണിട്ട് തല നല്ലോണം നമ്പലായിന്. തലക്കിടാൻ വേണ്ടിയിട്ട് സേഫ്റ്റീൻ്റെ മറ്റേ ആ തലക്കിടുന്ന സംഭവമില്ല, അതെല്ലാം ഉണ്ട്. എന്നാലും എങ്ങനെയെങ്കിലും വീണിട്ട് നമ്മൾ നമ്പലാണല്ലേ. ചണ്ടിപ്പിണ്ടേരി നമുക്ക് തലക്കിടാനെല്ലാം ദിവസമൊക്കെ വീണെന്ന് കണ്ടില്ലേ. ഇത് വെറുതെ വീണല്ല അവ, എങ്ങനെ വീണെന്നെ. എൻ്റെ ഈ ഓർ തലക്കിടുന്ന സേഫ്റ്റി മറ്റേ ഹെൽമെറ്റെല്ലാം ഇല്ലേ അതെല്ലാം ഇട്ടേവേ. ഷെബി ഇട്ട് മുന്നോട്ട്, കാരണം ഒരു രണ്ട് മൂന്നിട്ട് തല വീണിട്ട് തലയെല്ലാം അടിച്ച് അങ്ങനെ ഓറ് തലക്കിട്ട് നമ്മൾ വെറുതെ കളിച്ചിട്ട് ഓരോരെണ്ണം വീഴുന്നല്ല അവ ഓട്ടോമാറ്റിക് അതിൽ സ്ലിപ്പായിട്ട് വീണത്. ഷെബീനെല്ലാം വീണിട്ട് പുറയും തലയെല്ലാം നമ്പലായി.
വെച്ചെങ്കിൽ ഓന് നെക്സ്റ്റ് ഡേ ദുബൈയിലേക്ക് പോകുന്നതാണ്. ദുബൈക്ക് പോകുന്നതിന് മുന്നേ തന്ന രാത്രിയാണ് ഈ സംഭവം. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണില്ലേ, ഇതാണ് കേട്ടോ അവിടെ സംഭവിച്ചത്. ചെറിയ പതിമൂന്ന് വയസ്സ് അതിന് താഴെയുള്ള അങ്ങനത്തെ പിള്ളേർക്ക് എൻജോയ് ആക്കിയിട്ട് കളിക്കാവേ. പിന്നെ എന്താ വെച്ചെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ആക്കി അത്ര ഇല്ലാന്ന് വെച്ചെങ്കിൽ അത് എന്താ വെച്ചെങ്കിൽ അത്ര വീകുമ്പോൾ സംഭവം ഇങ്ങനത്തെ ഒന്നും നൊമ്പലാവാൻ പാടില്ല, അത്ര അധികം സോഫ്റ്റ് ആയിരിക്കണം. ആടെയാണെങ്കിൽ നൊമ്പലാന്നുണ്ടായിന്, വലിയ സേഫ്റ്റി ഉണ്ടായിട്ട് ആ തലക്കിടുന്നാണെങ്കിൽ ഫുള്ള് സ്മെല്ലെല്ലായിട്ട് ഞങ്ങൾക്ക് തലക്ക് വെക്കാനും കഴിഞ്ഞിട്ടാ. ആ ഒരു സംഭവം ആയതുകൊണ്ട് മാത്രമായിരിക്കുന്നുണ്ടാവും എനിക്ക് വലിയൊരു ചേലായിട്ട് തോന്നിയിട്ടാ. പിള്ളേർക്കുള്ള നല്ല പാങ്ങനെ പിള്ളേർ വരാൻ കഴിഞ്ഞിട്ടാ ഒരു മണിക്കൂറാണ് കേട്ടാ ഒരു ഫാമിലിക്കുള്ള ടൈം. പൈസേൻ്റെ കഥ ഒന്നും പിന്നെ പറയണ്ട, പൈസ അതിനനുസരിച്ചിട്ടുള്ള പൈസയേ ആടെയുള്ളൂ. പക്ഷെ എന്തെങ്കിലും നമുക്കത്ര വലിയ വൃത്തിയായിട്ടൊന്നും തോന്നിയില്ല. കാരണം ഇങ്ങനത്തെ സ്ഥലം വൃത്തിയായിട്ട് വെക്കേണ്ടതായിന്. പിന്നെ കുറച്ച് പഴയതായിന്, കുറച്ച് മുമ്പേ നമുക്കിത് മുന്നേ അറിയാത്തത് കുണം പിടിച്ചെന്ന് നമ്മൾ വിചാരിച്ച്. കാരണം പഴയതാന്ന് കണക്കെല്ലാം പഴയതാവുമല്ലോ, അങ്ങനെ ആയിട്ടുണ്ടാവും എന്ന് നമ്മൾ വിചാരിച്ചു. രാത്രിയാണ്ട് കുറച്ചും കൂടി പാങ്ങുണ്ടായിരുന്നു, കുറച്ച് ലൈറ്റും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട്. അപ്പുറം ടർഫുണ്ട്. പിന്നെ ഈ ഫുട്ബോളാണ് കേട്ടോ, ഫുട്ബോളാണ് കേട്ടോ അതിനുള്ളിൽ കളിക്കുന്നത്. പിന്നെ ആൺപിള്ളേർക്ക് തന്നെ ബെസ്റ്റ്. നമ്മ ഇങ്ങനെ വീഡിയോയിലെല്ലാം കണ്ട് ഗൂഗിളത്തെ ആ റിവ്യൂ ഉള്ളത് പോലെയൊന്നും ഞമ്മക്കതിൽ കണ്ടിട്ടാ. അത് മാത്രമേ പറഞ്ഞ പോകുന്നവർക്ക് പോകാം, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടാന്ന് മാത്രം. സത്യം പറഞ്ഞെങ്കിൽ ഈ സോപ്പിൻ്റെ നേരല്ലേ, ഈ നേരേനെ ഒരു മെഷീനിലിട്ട് ഇങ്ങനെ ഇടുന്നതാണ്. അത് കുറച്ച് കഴിയുമ്പോൾ അത് ഫുൾ അയിലും കളിച്ചിട്ടാകുമ്പോൾ അത് പോകുന്നതും ചെയ്യുന്നു. പക്ഷേ ജാറിയിട്ട് പോകുന്നവ സംഭവം ജാറിയിട്ട് പോകുന്നതാണ് ആടത്തൊരു പാങ്ങ്. പിന്നെ സ്വിമ്മിങ് പൂളിലെല്ലാം കളിക്കുമ്പോൾ അതൊരു പാങ്ങ് വേറെ തന്നെ ഉണ്ടാകുന്നില്ലേ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് എന്താ വെച്ചാൽ എനിക്ക് വലിയൊരു പാങ്ങുണ്ടായിട്ടാ ഞാൻ ഇറങ്ങിയിട്ട് ഇപ്പുറം നിന്ന്. പിന്നെ അത്ര വലിയ ചേലില്ലാത്തതുകൊണ്ടായിരിക്കും ഞാൻ പെട്ടെന്ന് ഇറങ്ങി. സ്വിമ്മിങ് പൂളിൽ നിന്നൊന്നും ഞാൻ അത്ര പെട്ടെന്ന് ഇറങ്ങലില്ല. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസ് എല്ലാം എടുത്ത് വീണ് കാണുന്നില്ലേ, സീനുവെല്ലാം വീണ് എന്നെല്ലാം പറഞ്ഞാൽ തലക്ക് നല്ലോണം അടിച്ചിന്. പിന്നെ പിന്നെ നമുക്കത് പേടിയാവാൻ തുടങ്ങി. കാരണം ഇങ്ങനെ വീണിട്ട് എന്തെങ്കിലും ആയെങ്കിൽ തലക്കടിയായി പോണ്ടാന്ന് വിചാരിച്ചു.
ഇത് വിചാരിച്ച് ഞാൻ കാണുന്നത് വെച്ചെങ്കിലേ അത്ര സേഫ്റ്റി വലിയൊരു സേഫ്റ്റി പോരാവേ. അപ്പം സംഭവം നല്ല ഇങ്ങനെ സ്പോഞ്ച് പോലെ നിരുന്നില്ലേ, അങ്ങനെയാണ് നടുക്കുമ്പോൾ തന്നെ കാണുന്നില്ലേ, രണ്ടപ്പുറം ഇപ്പുറം കൂട്ടി മുട്ടുന്ന പായുന്ന. പിന്നെ മുന്നാക്കളെ നല്ല പൊളിച്ചേനെ, പിള്ളേരൊക്കെ കളിക്കാൻ ഉള്ള പിന്നെ ഒന്നാമതാണ്. അങ്ങനെ ദാ എന്ത് ചോദിക്കണ്ടായിരുന്നില്ല. സെപ്പിക്കിന് പേടിയാണ്, നടക്കാനും പേടിയാണ്, തുള്ളാനും പേടിയാണ്. ഇതിൽ ചെറിയ ചെറിയ പിള്ളേർക്കാവുന്ന ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് അങ്ങനത്തെ പിള്ളേർക്കാവും. നമുക്കൊന്നും പറ്റിയതല്ല. ഞാനാണെങ്കിൽ കുറച്ച് സമയം മാറി നിന്ന് ഈ തലക്ക് രണ്ടു വട്ടം കൊണ്ടാവൻ എനിക്ക് തല എന്തോ തലകളിയ പോലായി. ഇതാ കാണുന്നില്ലേ, സെബി ഷെബി പേടിച്ചിട്ടായിട്ട് എനിക്ക് സത്യം പറഞ്ഞെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ എന്നെ ചിരിച്ചിട്ട് കഴിയുന്നില്ല. ഷെബി പേടിച്ചിട്ട് തലക്കിട്ടിട്ട് നിന്ന്, ബാക്കി എല്ലാവരും തലേന്ന് ഊരിന്. ഓനിക്ക് പേടിയായി തലക്കടി കൊണ്ടുകൊണ്ടാട്ടില്ലേ, ഓനതിന് ഇട്ടിട്ടുണ്ടെ നിന്നിനെ. സത്യം പറഞ്ഞെങ്കിൽ പാങ്ങില്ലാന്നേ എനിക്കിനെ പറയാനുള്ളൂ. നല്ലൊരു അഭിപ്രായം ഇതിനെ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. എന്താ വെച്ചെങ്കിൽ പൈസക്കകത്ത സംഭവം അവിടെ ഉണ്ട് എങ്കിലും എനിക്കത്ര വലിയ ഒരു ചേലായിട്ട് തോന്നിയില്ല. നമ്മൾ വിചാരിച്ച അത്ര ഒരിതൊന്നും ഹൈപ്പൊന്നും അതിന് കിട്ടിയിട്ടാവേ. പിന്നെ വീഴാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടെങ്കിൽ ആൾക്കാർ പോകാം. ഇതുപോലെ ജാറിയിട്ട് വീണമെന്ന് ആശ ഉണ്ടെങ്കിൽ പോവാം. കാരണം നടന്നാൽ മതി ജാറിയിട്ട് പോകാൻ, പായണോട്ടില്ല. പുള്ളോലം മല്ല മല്ല പായുന്നുണ്ടെങ്കിലേ എങ്ങനെയെങ്കിലും അത് ജാറിയിട്ട് വീഴുന്നവേ. സായത് പോകുമ്പോൾ അങ്ങനെ തലക്കടി കൊള്ളാത്തത് കൊണ്ടല്ലേ വീണത് പറ്റ ഷെബിയാണ് കേട്ടോ. തലക്കടി കൊണ്ടിട്ട് വീണത് ഷെബിയാണ്. പിന്നെ സിനുവും കുറച്ച് വീണിട്ടുണ്ടായി. പിന്നെ കുറേ കളിച്ചിട്ടാകുമ്പില്ലേ ആ സോപ്പിൻ്റെ നേരെയെല്ലാം പറ്റ പോയിനവേ. പിന്നെ ഓരോട് കുറച്ച് ആദ്യം ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഇടാൻ പറയുമ്പോൾ ഓർ പറഞ്ഞു അതിന് എക്സ്ട്രാ ചാർജ് ആവും ആദ്യം ഇടാൻ കഴിയില്ലാന്ന്. പിന്നെ അത് പിന്നെ അത് ഓർക്കൊരു ചൊടി വന്നു അങ്ങനെ പറയുമ്പോൾ അതെന്തിപ്പം അങ്ങനെ. കാരണം അത് ഞമ്മ നമ്മ എക്സ്പെക്റ്റ് ആക്കി അത്ര ഒരു ചേരില്ലായിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇതായില്ലേ.
അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് കുറച്ച് പീസും പറഞ്ഞിട്ട് പിന്നെ ഒരു കുറച്ച് ഇട്ടവ. എക്സ്ട്രാ പൈസയും വാങ്ങിന് അതിനുള്ളത്. കിക്ക് സ്പ്ലാഷ് എന്നാ അങ്ങനെ എന്തോ കേട്ടോ അതിൻ്റെ പേരുള്ളത്, സൂപ്പിന്ന് അങ്ങനെ എന്തോ ഗൂഗിളിൽ കണ്ടിട്ടാണ് അവിടെ പോയത്. സൂപ്പിയല്ല സോപ്പി, അങ്ങനെ കണ്ടിട്ടാണ് കേട്ടോ അവിടെ അവിടെ പോയത്. പിന്നെ അവരോട് പറഞ്ഞിട്ട് മോറ് അതിൻ്റെ മാനേജറിനും അതിന് ഇതിനെല്ലാം വിളിച്ചിട്ടെല്ലായിട്ട് കുറച്ചിട്ട് തന്നു. പക്ഷേ ഞമ്മക്ക് രണ്ടാമത് ആ പറഞ്ഞിട്ട് മൂഡ് പോയി കളിക്കുമ്പോൾ ഒരു ചേരില്ലല്ലോ, അങ്ങനെ ആയിട്ടുണ്ടായിന്. പിന്നെ പിള്ളേർക്ക് പിന്നെ എന്ത് മൂഡ്, അങ്ങനെ അവർ എൻജോയ് ആക്കിയിട്ട് കളിച്ചത്. രണ്ടാമത് ഇട്ട നേരം കണ്ടില്ലേ ഇതിങ്ങനെയാണ്, അതിൻ്റെ ഉള്ളിൽ സഹദുണ്ടവ. അപ്പോൾ സഹദിനെ ഇവരെല്ലാത്ത നേരയിൽ ഇങ്ങനെ ഫുള്ള് മൂടും. ഞാട് പറഞ്ഞില്ലേ ഞമ്മ പുരേന്ന് പോകുമ്പോൾ ഞങ്ങൾ പോകുന്നത് ഉപ്പാട് പറഞ്ഞിട്ടുണ്ടായിട്ടാ. ഉപ്പ പറഞ്ഞ് നമ്മളെ വയ്യത്തും നിങ്ങൾക്ക് അവിടെ നട്ടപ്പാതിരൊക്കെ പോള് നിങ്ങൾ പോകുന്നതിൽ ഉപ്പ വയ്യത്തും. ഞമ്മല്ലാവരും പോയെങ്കിൽ ഞങ്ങൾ പാതിരാക്ക് ഇറങ്ങിയിട്ട് പോലെ തന്നെയാണ് എപ്പം നമ്മളെ പണി. അങ്ങനെ ഉപ്പ വേറെ ഉണ്ടായിട്ട് ഉപ്പാട് പറഞ്ഞിട്ടാ ലാസ്റ്റ് ഞമ്മ കീയും കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഷെബിക്കൊന്നും അറിയില്ലായിരുന്നു ഞമ്മ ചാവി കൊണ്ട് വന്നേന്ന്. അങ്ങനെ ഷെബി പരക്കത്തിരി ബെല്ലിടുമ്പോൾ ഉപ്പ ഡോർ തുറന്നു, വെട്ടോട് വെട്ടുപ്പാനേന്ന് എന്ത് ചോദിക്കണ്ട. പിന്നെന്താക്കി ഞങ്ങൾ വല്ല ഇപ്പുറ സൈഡിൽ ഒളിച്ച് നിന്നിട്ട് എങ്ങനെയല്ല സത്യം ഒരു ഏകദേശം ഒരു മണിയെല്ലാം കഴിഞ്ഞിന് ഞങ്ങൾ പെരക്കെത്തുമ്പോൾക്ക്. അങ്ങനെ ആടുന്നെല്ലാം കളിച്ചിട്ടെല്ലായിട്ട് ഞങ്ങൾ ഒരു മണിയെല്ലാം കഴിഞ്ഞിട്ട് പെരക്കെത്തിയിട്ട് ഉപ്പാനെ ബൊട്ടും കൂടി കൊണ്ടുവന്നെ. ഞങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നല്ല ചേലുണ്ടെങ്കിൽ അത്ര ചേലൊന്നും അവിടെ ഉണ്ടായിട്ടാ. പിന്നെ പിള്ളേർ കുറച്ച് എൻജോയ് ആക്കീന്. ഞാൻ വിചാ കൂടുതൽ എക്സ്പെക്റ്റ് ആക്കിയിട്ട് ഏറിയും ആരും പോയിക്കിടപ്പ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം.